ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി salad recipe ആയിട്ടാണ്. ഇപ്പം നമ്മുടെ ഫുഡ് സ്റ്റൈലിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ salad. ഹെൽത്തി ഫുഡ് ചൂസ് ചെയ്യുന്നവർക്കെല്ലാം പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് സാലഡുകൾ. ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ചിക്കൻ സാലഡിൻ്റെ റെസിപ്പിയാണ്. ഒന്നയിൽ പറഞ്ഞ പോലെ ഈ salad നമുക്ക് കഷ്ടപ്പെട്ടല്ല, ഇഷ്ടപ്പെട്ട് കഴിക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ചിക്കൻ വേവിച്ചെടുക്കുന്നതിനാണ്. ഇതിലോട്ട് എല്ലില്ലാത്ത ക്ലീൻ ചെയ്ത ചിക്കൻ പീസസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ചിക്കൻ വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് പ്രഷർ കുക്കറിൽ 2-3 വിസിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്ത് സൂപ്പും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ salad മാത്രമാണ് തയ്യാറാക്കുന്നതെങ്കിൽ വളരെ കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുത്താൽ മതിയാകും. ഇനി അത് നന്നായിട്ട് വേവിച്ച് ഡ്രൈൻ ചെയ്ത് കൊണ്ടുവരാം. ഈ സമയം കൊണ്ട് നമുക്ക് സാലഡിലോട്ട് ആവശ്യമായിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഒരു തക്കാളിയുടെ പകുതി ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ കട്ട് ചെയ്യാം. ഇനി എല്ലാ സാലഡിലെയും മേജർ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ക്യാരറ്റാണ്. ക്യാരറ്റും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു വലിയ കക്കരിക്കയുടെ പകുതി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കക്കരിക്കയൊക്കെ ആണെങ്കിൽ ഒന്ന് തന്നെ എടുത്തോളൂ. കുക്കുംബർ വേണമെങ്കിലും എടുക്കാം. ഞാനതിൻ്റെ ഉള്ളിലെ അരിയെല്ലാം മൂത്തത് കൊണ്ട് അത് ഒഴിവാക്കുന്നുണ്ട്. അതിൻ്റെ തോല് പീൽ ചെയ്യാതെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അവസാനമായി നമുക്കൊരു കഷ്ണം ക്യാബേജ് കൂടി ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ക്യാബേജും കൂടി അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലോട്ടുള്ള വെജിറ്റബിൾ പാർട്സ് എല്ലാം റെഡിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതോട്ട് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്ര മാത്രമാണ് ചേർക്കുന്നത്. ഇത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ചിക്കനാണ്. നല്ല രീതിയിലൊന്ന് ഡ്രൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിൾസിൽ അത് ഓരോന്നായിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ ചേർത്ത് കൊടുത്ത് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ആ ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു salad ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. നമുക്കിനി സാലഡിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സിങ് റെഡിയാക്കാം. അതിനായി ഒരു ബൗളിലോട്ട് 3-4 അള്ളി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനീഗർ കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ നീര് ഉപയോഗിക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ്. ഒരു 2.5 ടീസ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറെല്ലാം ആ വിനീഗറിലോട്ടും ഒലിവ് ഓയിലോട്ടും എല്ലാം ഇറങ്ങണം. അതുകൊണ്ട് തന്നെ നന്നായി പ്രസ് ചെയ്ത് കൊടുത്ത് തന്നെ മിക്സ് ചെയ്തോളൂ. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അവസാനമായി നമുക്കിതിലോട്ട് 1-2 ഡ്രോപ്പ് തേനും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ സാലഡിൻ്റെ ഡ്രസ്സിങ് റെഡി. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിൾസും ചിക്കനെല്ലാം സാലഡിൻ്റെ ബൗളിൽ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ച ഈ ഡ്രസ്സിങ്ങും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ നമ്മൾ salad വെജിറ്റബിൾസൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ വേണം കേട്ടോ ഈ ഡ്രസ്സിങ് സാലഡുമായിട്ട് മിക്സ് ചെയ്യാൻ. നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. അവസാനമായിട്ട് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ ആ ഫ്രഷ് ഫീല് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ healthy and tasty salad ready ആയിട്ടുണ്ട്. ഇത് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കുക. വെജിറ്റബിൾസിൻ്റെയൊക്കെ ക്രഞ്ചിനെസ്സും ചിക്കൻ്റെ ഫ്ലേവറും എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ടേസ്റ്റാണ്. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒരു salad തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.